Law of attraction എന്നത് പ്രപഞ്ച നിയമമാണ്, ഒരു ആത്മീയ നിയമം. നമ്മൾ ഒരു പ്രത്യേക കാര്യത്തെക്കുറിച്ച് തീവ്രമായി ചിന്തിച്ച് അത് ആഗ്രഹിച്ച് അതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ നമ്മുടെ ആ ചിന്തയുടെ ഊർജ്ജതരംഗങ്ങൾ പ്രപഞ്ചത്തിലേക്ക് ഒരു സിഗ്നലായി പോകുന്നു. അതെ, ചിന്തകൾ ഊർജമാണ്. ഓരോ ചിന്തയ്ക്കും ഒരു പ്രത്യേക വൈബ്രേഷനും ഉണ്ട്. ആ വൈബ്രേഷനെ വിലയിരുത്തി ഇതാണ് ഇവരുടെ ആവശ്യമെന്ന് മനസ്സിലാക്കുന്ന പ്രപഞ്ച അൽഗോരിതം ആ ചിന്തയുമായി ബന്ധപ്പെട്ട ആളുകൾ, ആഗ്രഹങ്ങൾ, അനുകൂല സാഹചര്യങ്ങൾ എന്നിവയെ ആകർഷിച്ച് നമ്മളിലേക്ക് കൊണ്ടുവരും. ഈ പ്രപഞ്ച ശക്തിയാണ് ലോ ഓഫ് അട്രാക്ഷൻ അഥവാ ആകർഷണ നിയമം എന്ന് പറയുന്നത്. അതായത് പ്രപഞ്ചം നിങ്ങളുടെ വൈബ്രേഷൻ അഥവാ ഊർജ്ജ സ്പന്ദനത്തോട് മാത്രമേ പ്രതികരിക്കുകയുള്ളൂ. ഈ പ്രപഞ്ച അൽഗോരിതത്തെ നമ്മളുടെ വരുതിയിലാക്കാൻ സഹായിക്കുന്ന മൂന്ന് ലളിതവും ശക്തവുമായ മാർഗങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഒന്നാമത്തെ കാര്യം, ആസ്ക് അഥവാ ആവശ്യപ്പെടുക. എനിക്ക് നല്ല ജീവിതം വേണം എന്നല്ല, എനിക്ക് മാസം ഒരു ലക്ഷം രൂപ യൂട്യൂബിൽ നിന്ന് വരുമാനം വേണം എന്നതുപോലെ വളരെ വ്യക്തമായും ക്ലിയറായും കാര്യങ്ങൾ പറയുക. നിങ്ങൾക്ക് പറയുകയോ അല്ലെങ്കിൽ കാര്യങ്ങൾ എഴുതി വയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ഉപബോധ മനസ്സിനോടാണ് കാര്യങ്ങൾ പറയേണ്ടത്. അതിനുശേഷം ഇരുപത്തൊന്ന് സെക്കൻഡ് നേരം നിങ്ങൾ ആഗ്രഹിച്ച ഇതേ കാര്യം വിഷ്വലൈസ് ചെയ്യുക അഥവാ സങ്കല്പം ചെയ്യുക. കണ്ണടച്ചിരുന്ന് സാവധാനം ശ്വാസം ഉള്ളിലേക്കെടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്ത ശേഷം നിങ്ങൾ ആഗ്രഹിച്ച കാര്യം ഒരു സിനിമാ കഥ പോലെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നതായി വിഷ്വലൈസ് ചെയ്യുക. നിങ്ങൾ ഒരു ചിന്തയിൽ ഏകദേശം ഇരുപത്തൊന്ന് സെക്കൻഡ് നേരം ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ അത് സമാനമായ മറ്റ് ചിന്തകളെ കൂടി ആകർഷിക്കാൻ തുടങ്ങും. അതോടെ ആ വൈബ്രേഷൻ വേഗത നേടുന്നു. നിങ്ങൾ ശക്തമായ വികാരത്തോടെ ഏകദേശം അറുപത്തെട്ട് സെക്കൻഡ് നേരം ഫോക്കസ് ചെയ്ത് ആ ചിന്ത അഥവാ വൈബ്രേഷൻ നിലനിർത്തിയാൽ ആഗ്രഹം യാഥാർത്ഥ്യമാകുന്നതിനു വേണ്ടിയുള്ള ഊർജ്ജ പ്രക്രിയ ആരംഭിക്കുന്നു. രണ്ടാമത്തെ കാര്യം, ബിലീഫ് അഥവാ വിശ്വാസം. ആഗ്രഹിച്ച കാര്യം നേടിക്കഴിഞ്ഞു എന്ന് ഉറപ്പോടുകൂടി വിശ്വസിക്കുക. വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ആ ആഗ്രഹം നടക്കാൻ ആവശ്യമായ ഊർജ്ജ സ്പന്ദനത്തിലേക്ക് നിങ്ങൾ എത്തുകയുള്ളൂ. മൂന്നാമത്തെ കാര്യം, റിസീവ് അഥവാ നന്ദിയോടെ സ്വീകരിക്കുക. ആഗ്രഹിച്ച കാര്യം നടക്കുമോ എന്നുള്ള സംശയവും ഭയവും ഒഴിവാക്കാൻ ഈ നന്ദി സഹായിക്കും. എൻ്റെ ആഗ്രഹം സാധിച്ചതിന് നന്ദി എന്ന മനോഭാവത്തിൽ എത്തിച്ചേരുക. നന്ദി നിങ്ങളുടെ ഊർജ്ജ സ്പന്ദനം ഉയർത്തും. എപ്പോഴും നിങ്ങൾ ഉയർന്ന ഊർജ്ജത്തിൽ സ്പന്ദിച്ചാൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് നടക്കും. ഉദാഹരണത്തിന്, നിങ്ങളൊരു കാർ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒരു കാർ വാങ്ങിക്കുന്ന സമയത്ത് ഒരാൾക്കുണ്ടാകുന്ന എന്തൊക്കെ വികാരങ്ങളാണോ ആ വികാരങ്ങളെല്ലാം നിങ്ങൾ കോപ്പിയടിക്കുക. ആ സന്തോഷം, എക്സൈറ്റ്മെൻറ്റ്, അഭിമാനം എന്നിവയെല്ലാം മനസ്സിലേക്ക് കൊണ്ടുവരിക.
നിങ്ങൾ ആഗ്രഹിക്കുന്ന കാറിന്റെ ചിത്രങ്ങളും വീഡിയോകളും കാണുക. ആ കാറിൽ തലോടുന്നതും കയറിയിരുന്ന് ഡ്രൈവ് ചെയ്യുന്നതും എല്ലാം വിഷ്വലൈസ് ചെയ്യുക. അങ്ങനെ ആ പ്രത്യേക ഊർജ്ജ സ്പന്ദന നിലയിൽ എത്തിയാൽ ആവശ്യം നടത്തിത്തരാനുള്ള സാഹചര്യം പ്രപഞ്ചം സൃഷ്ടിക്കും. ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കും, നല്ലത് മാത്രം ആഗ്രഹിച്ചിട്ടും എനിക്ക് ഒന്നും ലഭിച്ചില്ലല്ലോ എന്ന്. അതിന്റെ കാര്യം ഇതൊന്നു മാത്രമാണ്. നിങ്ങളുടെ മനസ്സിലൂടെ കടന്നുപോയ ഭയമോ സംശയമോ ഈ വൈബ്രേഷൻ മാറാൻ കാരണമാകും. പോസിറ്റീവ് ചിന്തകൾ അനുകൂലമായ റിസൾട്ട് തരുന്നത് പോലെ തന്നെ നെഗറ്റീവ് ചിന്തകൾ നെഗറ്റീവ് റിസൾട്ടുകളും തരും. ക്ലിയറായി ചിന്തിക്കുക, ഉറപ്പോടെ വിശ്വസിക്കുക, നന്ദിയോടെ കാത്തിരിക്കുക. ഓർക്കുക, നമ്മളെ നിയന്ത്രിക്കുന്നത് നമ്മുടെ ചിന്തകളാണ്.